വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ എന്ന സൂറത്തു അന്നജ്മിൽ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, വമിൻ ഹാദിഹിൽ ആയ, ഈ ആയത്തിൽ നിന്നാണ് ഇസ്തംബത ഷാഫിഈ, ഇമാം ഷാഫിഈ തെളിവ് പിടിച്ചത്, ഇമാം ഷാഫിഈയുടെ മദ്ഹബിലുള്ളവരും തെളിവ് പിടിച്ചത് എന്താണ്? ലിഅന്ന ഇഹ്ദാഅ സവാബിൽ ഖുർആൻ, ഖുർആൻ ഓതിയിട്ട് അതിന്റെ സവാബ് ഹദിയ കൊടുക്കുക എന്നത് അത് പാടില്ല എന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ അത് ചെയ്തിട്ടില്ല, അതിന് പ്രേരിപ്പിച്ചിട്ടില്ല. ലൗ കാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി, അത് സ്വർണം കൊണ്ട് എഴുതി വെക്കേണ്ട ഒരു വാക്കാണ്. ലൗ കാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി, അത് ഖൈറായിരുന്നുവെങ്കിൽ നമ്മക്കാൾ മുന്നേ അവരത് ചെയ്തേനെ. എല്ലാത്തിലും ഏത് ബിദ്അത്തിനെയും പൊളിച്ചു കളയുന്ന വാക്കാണ്. അത് ഖൈറായിരുന്നുവെങ്കിൽ നമ്മക്കാൾ മുന്നേ അവരത് ചെയ്തേനെ. ലൗ കാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി, ഖുർആൻ അവരോതി മരിച്ചവർക്ക് ഹദിയ ചെയ്തിട്ടില്ല. ഇലാ ഹദർത്തി ഇലാ ഹദർത്തി സുമ്മ ഇലാ ഹദർത്തി സുമ്മ ഇലാ ഹദർത്തി എന്ന് പറഞ്ഞ് ഇന്ന ഇന്ന ആളുകൾക്ക് ഖുർആൻ ഇവൻ ഓതിയതിന്റെ കൂലി അയച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തും നബിയോ സഹാബത്തും പഠിപ്പിച്ചിട്ടില്ല.